ഞങ്ങൾ ഈ വേദിയുടെ മുന്നിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. മുഴുവൻ കലാസ്നേഹികളെയും ഞങ്ങൾ ഈ വേദിയുടെ അകത്തേക്കായി ക്ഷണിക്കുന്നു. ഭരതം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ചായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നല്ലവരായ കലാസ്നേഹികളെയും.
ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പതിനഞ്ചാം വാർഷികവും അരങ്ങേറ്റവും കലാസന്ധ്യയും ഒരുങ്ങുന്ന ഈ വേളയിൽ ഒരു കലാകാരൻ, ഒരു നർത്തകൻ എന്ന നിലയിൽ ഈ വേദിയിൽ ഇരിപ്പിടം ഉറപ്പിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളി ടീച്ചർ പറഞ്ഞതുപോലെ ഒരു ഇരുപത്തഞ്ച് വർഷം അപ്പുറത്തേക്ക് ഒരു ബാല്യകാലത്തേക്ക് ഉള്ളൊരു എത്തിനോട്ടം കൂടിയായിട്ട് ഈ വേദിയെ ഞാൻ കാണുകയാണ്. ഞാൻ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു കട്ടപ്പനയിലെ ഉപജില്ലാ കലോത്സവത്തിനൊക്കെ പഠിപ്പിക്കുന്നതിനായി രണ്ട് മൂന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ഞാൻ കട്ടപ്പനയിൽ എത്തുമ്പോഴാണ് ടീച്ചർ പഠിപ്പിച്ചിരുന്ന ഒരു കുട്ടിയെ തൽക്കാലം ടീച്ചറുടെ അസൗകര്യങ്ങൾ മൂലം പഠിപ്പിക്കേണ്ടി വന്നത്. സിനിജ എന്നായിരുന്നു തോന്നുന്നു ആ കുട്ടിയുടെ പേര്. അന്ന് അന്ന് മുതൽ ഉള്ളൊരു ബന്ധം തുടർച്ചയായി ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്ത ആ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് പോന്നു. ഇതിനു മുൻപും ഒരു തവണ കലാലയത്തിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഞാൻ പങ്കെടുത്തിരുന്നു. ഇന്നിവിടെ രണ്ട് പേരുകൾ വളരെ അർത്ഥവത്താണ്. കലാജ്യോതി, മറ്റൊന്ന് ഭരതം എന്നുള്ളത്. കല എന്ന് പറയുന്ന ജ്യോതി തീർച്ചയായിട്ടും അത് നമ്മുടെ ഉള്ളിലെ ഒരു ഫയറാണ്. അതെല്ലാവർക്കും വേണമെന്നില്ല. നമുക്കറിയാം, ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഡോക്ടറും എഞ്ചിനീയറും മറ്റ് പ്രൊഫഷനുമൊക്കെ നമുക്ക് പഠിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. എന്നാൽ ഇന്നത്തെ സമൂഹത്തിൽ ഒരു കലാകാരനെയോ കലാകാരിയെയോ ഉണ്ടാക്കിയെടുക്കാൻ അതിന് നമ്മുടെ കയ്യിലെ സാമ്പത്തികം മാത്രം പോരാ. അതിന് ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവ്, ഈ പറഞ്ഞ ജ്യോതി അല്ലെങ്കിൽ ഫയർ, അത് തൻ്റെ മക്കളിലും അല്ലെങ്കിൽ കലാകാരന്മാരിലും കലാകാരികളിലും ഉണ്ടായെങ്കിൽ മാത്രമേ അവരുടെ ഗുരുക്കന്മാർക്ക് അതിൻ്റെ കറതീർന്ന രംഗപരിചയം ഉണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ അച്ഛനമ്മമാർ ചിലപ്പോ കുട്ടിയുടെ സ്വന്തം അച്ഛനും അമ്മയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ തായ് വഴിയിലൂടെയോ പിതാവിൻ്റെ വഴിയിലൂടെയോ ഒരു ഏഴ് തലമുറയ്ക്ക് അപ്പുറമുള്ള തമ്മ തങ്ങളുടെ പൂർവികരിൽ നിന്നും അവരുടെ ക്രോമസോമുകളും ജീനുകളിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെട്ട കലയായിരിക്കാം നമ്മുടെ കുഞ്ഞുമക്കൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ചെറിയ രീതിയിൽ നൃത്തവും സംഗീതവും ഒക്കെ ആയിട്ട് പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രോത്സാഹനം കൊടുക്കുന്നതിനായി നല്ലൊരു ഗുരുവിനെ തേടി ഒരു കലാലയത്തിൽ കൊണ്ട് അവരെ അവരുടെ കീഴിൽ നൃത്തമോ സംഗീതമോ ഒക്കെ പഠിക്കുമ്പോൾ, പഠിച്ചു കഴിയുമ്പോൾ അവർ നല്ലൊരു കലാകാരനായി തീരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കലാഭവൻ മണി നിങ്ങളൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കുട്ടിക്കാലം മുതൽക്കേ കലയായിരുന്നു ഞങ്ങളുടെ ജീവൻ. അച്ഛനും അമ്മയൊക്കെ കൂലിപ്പണിക്കാരായിരുന്നു. ഞങ്ങളെ എങ്ങനെ പഠിപ്പിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിൽ നടത്തണം എന്നുള്ള ചിന്തയൊന്നും അവർക്ക് ചിന്തിക്കാനുള്ള സമയമില്ല. കോഴി കൂവുമ്പോൾ തന്നെ അവർ തങ്ങളുടെ പാടത്തേക്കും പറമ്പിലേക്കായിട്ട് പുറപ്പെട്ടിട്ടുണ്ടാവും. ഞങ്ങൾ തന്നെ കുളിച്ച് വൃത്തിയായി ആഹാരമൊന്നും കൊണ്ടുപോകാനില്ല സ്കൂളിലേക്ക്. അവിടെ നിന്ന് കിട്ടുന്ന ഗോതമ്പിന്റെ ഉപ്പുമാവാണ് ഉച്ചയ്ക്ക് ആഹാരം. ഞങ്ങൾ തന്നെയാണ് റെഡിയായിട്ട് പോവുക. അപ്പോ ഞങ്ങളെ എങ്ങനെ പഠിപ്പിക്കണം അല്ലെങ്കിൽ ഏത് പ്രൊഫഷനിലേക്ക് പഠ പറഞ്ഞു വിടണം എന്നൊന്നും പറഞ്ഞു തരാൻ അവർക്ക് വിദ്യാഭ്യാസമോ വായനയോ അക്ഷര ജ്ഞാനമോ ഒന്നും തന്നെ ഉണ്ടായില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാവർക്കും കല ഉള്ളിലുള്ളത് കൊണ്ട് പഠനം ഒപ്പം കൊണ്ടുപോയെങ്കിലും കല തന്നെയായിരുന്നു, കലയിൽ എന്തെങ്കിലും ആയിത്തീരണമെന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ട് സ്കൂളിലെ വാർഷികാഘോഷങ്ങളും യുവജനോത്സവമൊക്കെ വരുമ്പോൾ അതിലേറ്റവും മുൻപന്തിയിൽ ആ ദിവസങ്ങളിലാണ് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാവുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് നൃത്തമായിരുന്നു എൻ്റെ അധികം എൻ്റെ ഉള്ളിൽ. ബാക്കി എല്ലാവരും സഹോദരിമാരെല്ലാവരും പാട്ട് പാടും. പക്ഷേ എൻ്റെ വീട്ടിൽ ഏറ്റവും പാട്ട് പാടാൻ മോശം ഞാനാണ്. പക്ഷെ എനിക്ക് മറ്റൊരു കലയാണ് ഈശ്വരൻ തന്നത്. അപ്പൊ തൊട്ടടുത്തുള്ള റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ വെറുതെ അലക്ഷ്യമായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിന്ന് നൃത്തം ചെയ്യും. ഏത് പാട്ട് കേട്ടാലും ചലച്ചിത്ര ഗാനങ്ങൾ ഉച്ചയ്ക്ക് കേൾക്കുമല്ലോ. അപ്പോൾ ഒരെണ്ണം സാഡ് സോങ് ആണെങ്കിൽ ഒരെണ്ണം ഫാസ്റ്റ് സോങ് ആയിരിക്കും. ഏത് സോങ് ആയാലും എനിക്ക് പ്രശ്നമില്ല, അതിനൊക്കെ സ്റ്റെപ്പ് ഞാൻ തന്നെ ഇടും. അങ്ങനെ സ്കൂളിൽ എൽ പി സ്കൂളിൽ പഠിപ്പിക്കാനൊരു ടീച്ചർ വന്നപ്പോൾ എന്നെ അധികം ടീച്ചർ വരുന്ന ദിവസം എന്നെ ക്ലാസ്സിൽ കാണില്ല. അപ്പോൾ മണിച്ചേട്ടൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ടീച്ചർമാർ ചെന്ന് പറയും അനിയനെ കാണാനില്ല, അന്വേഷിക്കാൻ പറയും. അപ്പോൾ കൃത്യമായിട്ട് ചേട്ടനെ അറിയാം ഞാൻ എവിടെ ഉണ്ടാവും. ഡാൻസ് ടീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ആ പുറകിലത്തെ ജനലിൽ പോയി എത്തി തൂങ്ങി വലിഞ്ഞ് നോക്കി ഇങ്ങനെ നിൽക്കുന്ന ഒരു കലാകാരനെ. അപ്പോൾ ചേട്ടൻ വന്ന് ഇങ്ങനെ കൈപ്പിടിച്ച് ഉയർത്തി തരും. കുറച്ചു നേരം അത് കാണിച്ച് ക്ലാസ്സിലേക്ക് കൊണ്ടുപോകും. പിന്നെ എൻ്റെ ഉള്ളിൽ മുഴുവനും ആ ഫയറാണ്. ടീച്ചർ എന്താണോ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചത് അത് ഇങ്ങനെ ക്ലാസ്സിലായാലും വീട്ടിൽ വന്നിട്ടായാലും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കും. ഇതുപോലെ തന്നെ പല രംഗവേദികളിൽ ചെല്ലുമ്പോൾ കുട്ടികൾ നൃത്തം ചെയ്യുമ്പോൾ ഞാൻ വളരെ ആകാംക്ഷയോട് കൂടിയാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ സ്റ്റേജിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന പൂക്കളായാലും ഷെല്ലുകളായാലും മുത്തുകളായാലും, മുത്ത് മീൻസ് ചെലങ്കയുടെ മണികൾ, ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരും. എന്നിട്ടൊരു സങ്കല്പ ലോകം ഞാൻ തന്നെ സൃഷ്ടിക്കും. അതായത് വീടിന്റെ ഒരു വാതിലിൽ ഒരു കർട്ടൻ പോലെ തുണി ഉണ്ടാവും, അത് കർട്ടൻ പൊക്കി പിടിച്ച് വെക്കും. അമ്മയുടെ ചെറിയ സെറ്റും കൊണ്ടൊക്കെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് ഇങ്ങനെയൊക്കെ വട്ടം വെച്ച്, പിന്നെ കയ്യിലും ഇതുമൊക്കെ ചുവപ്പ് എന്താണെന്ന് അറിയില്ല, എന്നാണ് നമുക്കത് അറിയുന്നത്. അപ്പോൾ തേക്കിന്റെ കൂമ്പിന്റെ ഇല, നാലുമണി പൂക്കള്, ഇതൊക്കെ ഇട്ട് ഉരച്ച് അതിങ്ങനെ കവിളത്തൊക്കെ ഇട്ട് ഉരച്ച് ചോപ്പിച്ച്, അപ്പൊ നമുക്കൊരു സന്തോഷമാണ്. എനിക്ക് ചെലങ്കിയില്ല. അപ്പൊ ചെലങ്കിക്ക് പകരം ഞാൻ ഉണ്ടാക്കിയെടുത്തത് തൊട്ടടുത്തുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷനിലൊരു കടയുണ്ട്. അപ്പൊ ആ കടയിൽ നിന്ന് സോഡയുടെ സോഡാക്കുപ്പിയുടെ കാർക്ക് പൊട്ടിച്ച് അവരിടും. അപ്പൊ ഞാനത് ആ കാർക്ക് ഇങ്ങനെ ആണി അടിച്ച് ഒരു ചാക്കുവള്ളി കൊണ്ട് അതിലെ ഈ കാർക്കുകളൊക്കെ കോർത്ത് കെട്ടിയിട്ട് തുള്ളി ചാടും. തുള്ളി ചാടുമ്പോൾ ഈ കോർക്കിന്റെ അടിവശം ഇങ്ങനെ ഒരഞ്ഞ് തൊലി പൊട്ടി ചോര വരും. പക്ഷെ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഇതിൽ നിന്ന് കിട്ടുന്നൊരു നാദം എന്ന് പറയുന്നത് ഈ കുട്ടികൾ വേദിയിൽ നൃത്തം ചെയ്യുമ്പോൾ ചെലങ്കയിൽ പുറപ്പെടുവിക്കുന്ന നാദമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യാറുള്ളത്. അങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞു. അഞ്ചാം ക്ലാസ്സിന് ശേഷം സ്വയം നൃത്തം പഠിക്കാൻ, നിങ്ങളൊക്കെ ഇപ്പൊ അച്ഛനമ്മമാരാണ് കുട്ടികളെ ക്ലാസ്സിലേക്ക് ഉണ്ടാക്കി തരാറ്. ഇപ്പൊ എൻ്റെ ക്ലാസ്സിലേക്കും അങ്ങനെയാണ് ദക്ഷിണയും വെള്ളവും ഭക്ഷണവും ടിഫിൻ ബോക്സ് ഒക്കെ ആയിട്ട് കൊടുത്തു വിടും. അന്ന് ഞാൻ തന്നെ ഒരു ഗുരുവിനെ കണ്ടെത്തുകയായിരുന്നു. അതിനായി നൃത്തം പഠിക്കാനായിട്ട് സാമ്പത്തികമില്ലാത്തത് കൊണ്ട് എന്നെ കൊണ്ടാവുന്ന കൂലിപ്പണികൾ ചെയ്തിട്ടാണ് ഞാൻ നൃത്തം പഠിക്കാനായിട്ട് പോയത്. വീടിന് തൊട്ടടുത്തുള്ള മൂന്ന് ബജാജ് ഓട്ടോറിക്ഷ ഉള്ള ചേട്ടന്മാരുണ്ട്. അന്ന് ലാംബർട്ട് ഓട്ടോറിക്ഷ ഉണ്ട് ആ കാലത്ത്. അപ്പൊ ആ മൂന്ന് ഓട്ടോറിക്ഷ കഴുകണം. അതിനൊരു ഓട്ടോറിക്ഷ കഴുകിയാൽ രണ്ട് രൂപ കിട്ടും. അങ്ങനെ ഈ മൂന്ന് ഓട്ടോറിക്ഷ രാവിലെ കഴുകും. അത് കഴിഞ്ഞ് വൈകുന്നേരം സ്കൂൾ വിട്ടു വരുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പലിശക്കാരനുണ്ട്. അദ്ദേഹത്തിന്റെ പലിശ കളക്ട് ചെയ്യണം ഓരോ കടകളിൽ പോയിട്ട്. അത് വാങ്ങിക്കും, പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ചെറിയൊരു ആ, പൈസ കിട്ടും. പിന്നെ അത്യാവശ്യം ചാണകം ചുമക്കാനും നാളികേരം ചുമക്കാനും നമ്മൾ വെള്ളം പറമ്പിൽ വെള്ളം തിരിക്കാനും ഒക്കെ പോകും. അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന പൈസകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഗുരുവിന് ആ, ദക്ഷിണയുമായും ഫീസൊക്കെ ആയിട്ട് നമ്മൾ പോയി നൃത്തം പഠിച്ചത്. അങ്ങനെ അഞ്ചാം ക്ലാസ് മുതൽ ചാലക്കുടിയിലുള്ള ആർ എൽ വി ആനന്ദ മാസ്റ്ററുടെ കീഴിൽ നൃത്തം പഠിക്കാൻ ആരംഭിച്ചു. പത്താം ക്ലാസ് ആയിട്ടും എനിക്ക് അരങ്ങേറ്റമൊന്നും ചെയ്യാനുള്ള സാമ്പത്തികം ഉണ്ടായില്ല. അങ്ങനെ ടീച്ചർമാരുടെ നിർബന്ധ പ്രകാരമാണ് ഞാൻ ആദ്യമായി പത്താം ക്ലാസ്സിൽ ചാലക്കുടി ഒരു അരങ്ങേറ്റമെന്നൊന്നും പറയാൻ പറ്റില്ല, ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിൽ ആദ്യമായി ചെലങ്ക കെട്ടി നൃത്തമാടി. ആ ചെലങ്ക കെട്ടുന്ന സമയത്ത് അച്ഛനോ അമ്മയോ കുടുംബക്കാരോ ആരുമില്ല. മാഷിന്റെ കൂടെ പോയി ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു തരാൻ ആരുമില്ല. അങ്ങനെ നൃത്തം ചെയ്യുന്ന സമയത്ത് പകുതിയായപ്പോൾ പേടിച്ച് നൃത്തം നിർത്തി പോരേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നീടുണ്ടായ ഒരു തീയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഡോക്ടർ ആർ എൽ വി Ramakrishnan. ഞാനിത് പറഞ്ഞത് എൻ്റെ ഒരു അഹംഭാവമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു കഥയായിട്ടോ അല്ല. നമ്മുടെ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്നിവിടെ അരങ്ങേറ്റം കുറിക്കുന്ന അല്ലെങ്കിൽ നൃത്തം പഠിക്കുന്ന കുഞ്ഞുമക്കളുടെ ഓരോ വീടുകളിലും വ്യത്യസ്തമായ സാമ്പത്തിക ആ, സാഹ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ടാവാം. പക്ഷേ കലയെ നമ്മൾ ജീവിത തുല്യം സ്നേഹിച്ചാൽ നമുക്ക് എത്തേണ്ടിടത്ത് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം ജീവിതം ഞങ്ങളെ പഠിപ്പിച്ചത്. കലാഭവൻ മണി പറയ എന്ന് പറയുന്ന വലിയ കലാകാരന് ശാസ്ത്രീയമായി സംഗീതം പഠിക്കാനോ ഇതര കലകൾ പഠിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ താഴെ നിന്ന് വന്ന എനിക്ക് അദ്ദേഹത്തിനില്ലാതെ പോയ, കഴിയാതെ പോയ ആ സാഹചര്യങ്ങളെ മറികടക്കുവാൻ അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനങ്ങളും എനിക്ക് ഒരുക്കി തന്നു. കലയെ പ്രൊഫഷണലായി പഠിക്കാൻ തുടങ്ങിയ ആ കാലം മുതൽക്കേ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഞാനൊരു വഴി ഒരു വഴിയിൽ ഒതുക്കി നിർത്താം. ഇന്ന് ഇപ്പൊ സംസാരിക്കുമ്പോഴും ഒരുപാട് തീ ഉള്ളിലുണ്ട്, നെഞ്ചിലുണ്ട്. കാരണം ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കല പഠിപ്പിക്കണമെങ്കിലും കല പ്രയോഗിക്കണം പ്രയോഗിക്കണമെങ്കിലും മനസ്സമാധാനമാണ് ആവശ്യം. ഒരു നിറഞ്ഞ കലാപ മനസ്സോടുകൂടി ഒരിക്കലും ഒരു കലാകാരനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ അവിടെയൊക്കെ കലയെ ആത്മാർത്ഥമായി പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ കലയെ കലയെ മാത്രം ഉപാസിച്ചുകൊണ്ടാണ് ഇന്ന് ആ, നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നെത്തി നിൽക്കുന്നത്. ഇന്നലെ വരെ ഒരുപാട് ഫൈറ്റിങ്സ് ആണ്, ഇനി നാളെയും എനിക്കത് നേരിടേണ്ടി വരും തീർച്ചയായിട്ടും. അതൊക്കെ ഒരു ഭാഗമായിട്ട് കണ്ടുകൊണ്ട്, അത് എന്തുകൊണ്ടെന്നാൽ ഞാൻ കേവലമായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ചെറിയ വേദികളിൽ നൃത്തം ചെയ്യാനാണ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനായപ്പോഴും മോഹിനിയാട്ടത്തിന്റെ മുഖ്യധാര വേദികളിലെ ഒരു പുതിയ മുഖം, ഒരു പുതിയ ശബ്ദമായി വന്നപ്പോഴും പാരമ്പര്യ കലാവാദികൾക്ക് ഞാനൊരു കണ്ണിൽ കരടായി മാറിയതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വഴിവെച്ചത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഒരു വിദ്യാഭ്യാസം എൻ്റെ കയ്യിൽ മുതലായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ പറയുന്നത് വെറും വാക്കുകളായിട്ടല്ല, ഞാൻ ഏതെങ്കിലും വസ്തുതകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നാട്യശാസ്ത്രമായാലും ഇതര കാര്യങ്ങളെ ആയാലും ആ വസ്തുതയുടെ ബലത്തിലാണ് ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നതും ഞാൻ എൻ്റെ രംഗവേദിയിൽ എൻ്റെ നൃത്തങ്ങളെ ആവിഷ്കാരം ചെയ്യാറുള്ളതും അത്തരം വസ്തുതകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരത്തിലുള്ള പേടികളൊന്നും തന്നെയില്ല. നമുക്കറിയാം, എന്നെ സമൂഹത്തിൽ ഇകഴ്ത്തി കാട്ടിക്കൊണ്ട് വളരെ മോശക്കാരനായി ചിത്രീകരിക്കുക, ഞാൻ പഠിപ്പിക്കുന്നതൊന്നും ശരിയല്ല എന്ന് മാറ്റി തീർക്കുക, ഇതൊക്കെയാണ് മറ്റു പലവരും ഉദ്ദേശിക്കുന്നതെങ്കിലും അതൊന്നുമല്ല, ഒരു കേരളക്കരയാകെ എനിക്കൊപ്പം നിന്നു എന്നുള്ള ഒരു സന്തോഷമാണ് ഇന്ന് എന്നെ പിടിച്ചു നിർത്തുന്നത്. ഞാനിവിടെ പറഞ്ഞു വന്നത് അത്തരത്തിലുള്ള പല പ്രതിസന്ധികളും ഇന്ന് ഇവിടെ ഇരിക്കുന്ന പല കുഞ്ഞുങ്ങൾക്കും, അതായത് ഇവരിപ്പോൾ അഭിമുഖീകരിക്കാൻ പോകുന്നത് സ്കൂൾ കലോത്സവങ്ങളാണ്. കഴിഞ്ഞ വർഷത്തെ ഇടുക്കി ജില്ലാ കലോത്സവത്തെക്കുറിച്ച് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞത് വളരെ വിഷമകരമായ കാര്യത്തിലാണ്. അത് ഇടുക്കി മാത്രമല്ല, എല്ലാ കലോത്സവ വേദികളും ഇപ്പോൾ അത്തരത്തിലുള്ള വേദിയായി മാറിക്കഴിഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കലയെ മത്സരത്തിനുള്ള ഉപാധിയായി മാത്രം കാണാതെ കലയെ ജീവിത സബരിയായി, നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു സങ്കേതമായി, ഒരു ഉപാധിയായി മാറ്റണം. അതിന് നിങ്ങൾ രക്ഷിതാക്കളും കൂടെ പങ്കുണ്ട്. പത്താം ക്ലാസ്സും പ്ലസ് ടു ആകുമ്പോഴത്തേക്കും സ്വിച്ചിട്ട പോലെ ഇനി നിങ്ങളിത് പഠിക്കരുത്, ഫുൾ എ പ്ലസ് ആണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാനേജ്മെന്റ് സ്കൂളുകളൊക്കെ നിങ്ങൾക്ക് പ്രഷർ തരുമ്പോൾ ആ പ്രഷർ വന്നു കയറുന്ന നമ്മുടെ മക്കൾക്കാണ്. സംഗീതവും നൃത്തവും എന്ന് പറയുന്നത് ഒരു ദൈവികമായ അംശമാണ്. ആ അംശത്തെ മാറ്റി നിർത്താൻ പറയുന്നത് അതുവരെ ഉണ്ടായിരുന്ന അവരുടെ ശരീരത്തിന്റെ ആന്തോളനങ്ങളെ ഇല്ലാതാക്കും. നിങ്ങൾക്കറിയാം, ഒരു കുട്ടി ഒരു കുറച്ച് സമയം പാട്ട് പാടുമ്പോഴോ അല്ലെങ്കിൽ നൃത്തം ചെയ്യുമ്പോഴോ അവരുടെ ആന്തരിക തലങ്ങളിൽ ഒരു തരം ഫയർ ഉണ്ടാകും. ഇപ്പൊ നൃത്തം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ രണ്ട് കൈകളും ബാലൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇപ്പോ നമ്മുടെ ഈ തലച്ചോറിൽ ഇട പിങ്കള എന്ന് പറയുന്ന രണ്ട് വശമുണ്ട്. ഇപ്പം ഇവരൊക്കെ തലമുടി കെട്ടി സൂര്യനെയും ചന്ദ്രനെയും ധരിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള ശാസ്ത്രീയ വശങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ്. നമ്മുടെ നട്ടെല്ലിനെ ആധാരമാക്കിക്കൊണ്ട് ഇള പിങ്കള എന്ന് പറയുന്ന ഈ നാഡീഞരമ്പുകൾ ഇങ്ങനെ വരികയും അതിനെ ഒരു സർപ്പത്തിന്റെ ഷേപ്പിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ചലനങ്ങൾ ഇപ്പോ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ തൈ യം ത ത തൈ യം ത ത തയ്യം ത ത തയ്യം താഹ, ഇതിങ്ങനെ.
പ്രകടിപ്പിക്കാൻ നർത്തക നർത്തകർക്ക് മാത്രമേ പറ്റൂ, ബാക്കി ഒരു കലാരൂപത്തിലും പറ്റില്ല. കാരണം നമ്മളിപ്പോ പലവരും റൈറ്റ് ഹാൻഡഡ് ആയിരിക്കും, ചിലവർ ലെഫ്റ്റ് ഹാൻഡഡ് ആയിരിക്കും. പക്ഷെ നൃത്തം പഠിക്കുന്ന കുട്ടികൾക്ക് റൈറ്റും ലെഫ്റ്റും ഈക്വൽ ബാലൻസ് ആക്കി അവരുടെ ഓർമ്മശക്തി വികസിപ്പിക്കാൻ നൃത്തം ഒരു അടിസ്ഥാന ഘടകമായിട്ട് വരുന്നുണ്ട്. ഈ സമയത്താണ് നിങ്ങൾ പറയുന്നത് എ പ്ലസ് ആണ് മുഖ്യ ലക്ഷ്യം, പഠിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ കേബിൾ ടി വി വരെ കട്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ പുസ്തകം വായിക്കും, പക്ഷെ അവളുടെ ഉള്ളിലൊരു മൂളിപ്പാട്ടോ അല്ലെങ്കിൽ അവൾ നൃത്തം ചെയ്യുന്ന വേദിയിലെ സങ്കല്പം ഒക്കെ ആയിരിക്കും അവളുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വെറുതെ വായിക്കുകയായിരിക്കും അച്ഛനെ അമ്മേനെയും കാണാൻ വേണ്ടിയിട്ട്. അതേസമയം നിങ്ങൾ അവർക്ക് ചെയ്യേണ്ടത് പത്ത് മിനിറ്റ് നൃത്തം ചെയ്യാനോ അവളിൽ നിക്ഷിപ്തമായ, അവളിലോ അവനിലോ നിക്ഷിപ്തമായ ആ കലയെ പ്രകടിപ്പിക്കാൻ ഒരു പത്ത് മിനിറ്റ് അവസരം കൊടുക്കുമ്പോൾ അവൾ എന്താ പറയാ, ഇരട്ടി ഉന്മേഷവതിയാവും. എന്നിട്ട് അവരോട് പഠിക്കാൻ പറഞ്ഞു നോക്കൂ, പഠി പഠിക്കാൻ പോയ കാര്യം വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം. ഇതൊരു ഒരു പഠന രീ പഠന സമ്പ്രദായത്തിൽ ഗവേഷണത്തിൽ ഉരുത്തിരിഞ്ഞ വസ്തുതയാണ്. ഇന്ന് സംഗീതത്തിലെ പല രാഗങ്ങളും രോഗം മാറ്റുമെന്നിരിക്കെ ഇത്തരത്തിലുള്ള പഠനങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഈ വസ്തുത അവരെ ഏത് കലയാണോ അവരിൽ നിക്ഷിപ്തമായ വ്യക്തിത്വം എന്താണോ ആ വഴിക്ക് സഞ്ചരിക്കാൻ അവരെ തിരിച്ചുവിട്ടാൽ നാളത്തെ ഒരുപക്ഷെ ഒരു മഞ്ജു വാര്യരോ യേശുദാസോ അല്ലെങ്കിൽ കലാഭവൻ മണിയൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടാകും എന്നതുകൂടി നിങ്ങൾ ഓർക്കണം. അതിനാണ് ഇത്തരത്തിലുള്ള കലാ സംഘടനകളും വേദികളും ഞങ്ങളെ പോലുള്ള ഗുരുക്കന്മാരും ഒക്കെ നിങ്ങളുടെ കഴിവുള്ള മക്കളുകളെ അവരുടെ കറ തീർത്ത് പഠിപ്പിക്കുന്നതിനായി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോ ഇവരെ വേഷം കെട്ടിച്ച് ദാ നമ്മളിനി മനോഹരമായ കുറച്ച് നിമിഷങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ സമയം കൈയാളുന്നില്ല, ഒരു അനുഭവസ്ഥൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം.